നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. റേഡിയോ പ്രക്ഷേപണം ഡിജിറ്റൽ സിഗ്നലിലേക്ക്. രാജ്യത്തെ ഡിജിറ്റൽ റേഡിയോ പ്രക്ഷേപണം പ്രോത്സാഹിപ്പിക്കുന്ന ലക്ഷ്യമിട്ടുള്ള പ്രധാന ചുവടുവയ്പായി വാർത്താ വിതരണ മന്ത്രാലയം. അനലോഗ് സിഗ്നലുകൾ ഉപയോഗിച്ചുള്ള പരമ്പരാഗത റേഡിയോ പ്രക്ഷേപണത്തിന് പകരം ഡിജിറ്റൽ സിഗ്നൽ ഉപയോഗിച്ചുള്ള റേഡിയോ പ്രക്ഷേപണത്തിലേക്കുള്ള നടപടികൾക്കാണ് രാജ്യം ഒരുങ്ങുന്നത്. ഇതിനാവശ്യമായ ഡിജിറ്റൽ റേഡിയോ ബ്രോഡ്കാസ്റ്റിംഗ് നയങ്ങൾ ഉടൻ പുറത്തിറക്കും. ഡിജിറ്റൽ റേഡിയോ ബ്രോഡ്കാസ്റ്റിംഗ് സമ്പ്രദായത്തിൽ ഉൾപ്പെട്ടുള്ള എല്ലാ പങ്കാളികളെയും ഒരുമിച്ച് കൊണ്ടുവരാൻ ലക്ഷ്യമിടുന്നതായി പൊതുജനങ്ങൾക്ക് ഉള്ളടക്കം പ്രക്ഷേപണം ചെയ്യുന്ന റേഡിയോ സ്റ്റേഷനുകൾ, ഡിജിറ്റൽ റേഡിയോ സിഗ്നലുകൾ പ്രക്ഷേപണം ചെയ്യുന്നതിനാവശ്യമായ ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന ട്രാൻസ്മിഷൻ ഉപകരണ നിർമ്മാതാക്കൾ, ഡിജിറ്റൽ റേഡിയോ സിഗ്നൽ സ്വീകരിക്കുകയും ഡീകോഡ് ചെയ്യുകയും ചെയ്യുന്ന ഡിജിറ്റൽ റേഡിയോ റിസീവർ നിർമ്മാതാക്കൾ എന്നിവർ പുതിയ സമ്പ്രദായത്തിലൂടെ ഒറ്റ പ്ലാറ്റ്ഫോമിലേക്ക് എത്തും. വരും മാസങ്ങളിൽ 13 മെട്രോകളിലും പ്രധാന നഗരങ്ങളിലും ഡിജിറ്റൽ FM radio പ്രക്ഷേപണം ആരംഭിക്കാൻ തയ്യാറെടുത്തു കഴിഞ്ഞു. India Cellular and Electronics Association, Association of Radio Operation for India സഹകരിച്ചാണ് പരിപാടി നടത്തിയത്. നേട്ടങ്ങൾ: പരമ്പരാഗത അനലോഗ് റേഡിയോ പ്രക്ഷേപണത്തേക്കാൾ മികച്ച ശബ്ദ നിലവാരം, സ്പെക്ട്രൽ കാര്യക്ഷമത ഡിജിറ്റൽ റേഡിയോ പ്രക്ഷേപണ സാങ്കേതികവിദ്യയ്ക്ക് നൽകാനാവും. ഡിജിറ്റൽ റേഡിയോ സിഗ്നലുകൾ ബാഹ്യ ഇടപെടലിനെ പ്രതിരോധിച്ച് മികച്ച ശബ്ദ നിലവാരം നൽകുന്നു. കൂടുതൽ ചാനലുകളെ ഉൾക്കൊള്ളാൻ ഡിജിറ്റൽ റേഡിയോയ്ക്ക് കഴിയും. ശ്രോതാക്കൾക്ക് കൂടുതൽ സ്റ്റേഷനുകളിലേക്കും ഉള്ളടക്കത്തിലേക്കും പ്രവേശനം നൽകും. ടെക്സ്റ്റ് വിവരങ്ങൾ, ഇമേജുകൾ, വീഡിയോ എന്നിവ പോലുള്ള അധിക ഡാറ്റ സേവനങ്ങൾ ലഭിക്കും. റേഡിയോ ബ്രോഡ്കാസ്റ്റർമാർ, ട്രാൻസ്മിഷൻ ഉപകരണ നിർമ്മാതാക്കൾ, ഡിജിറ്റൽ റേഡിയോ റിസീവർ നിർമ്മാതാക്കൾ എന്നിവർക്ക് കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിക്കും. ഇതൊക്കെയാണ് ഇതിൻ്റെ നേട്ടങ്ങൾ. അപ്പോൾ ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.